റൗള എന്ന് പറയുന്നതാണ് ഈ കാണുന്ന ഫോട്ടോയിലുള്ളത്. റൗള എന്ന് പറയുന്നതിന്റെ ഫോട്ടോ ആണ് ഈ കാണുന്നത്. റൗളയെ സംബന്ധിച്ചിടത്തോളം പല ആളുകൾക്കും, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലുള്ള പല ആളുകൾക്കും തെറ്റിദ്ധാരണയുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനാണ് റൗള എന്ന് പറയാന്ന്. എന്നിട്ട് പലരും പറയാറുണ്ട് റൗളയിൽ പോയിട്ട് എന്റെ സലാം പറയണേന്നൊക്കെ പറഞ്ഞേൽപ്പിക്കുന്നത് കാണാറുണ്ട്. യഥാർത്ഥത്തിൽ റൗള എന്ന് പറയുന്നത് എന്താണ്? മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എന്റെ ഖബറിന്റെയും എന്റെ വീടിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം എന്നാണ്. അമ്പിയാക്കന്മാര് വഫാത്തായി കഴിഞ്ഞാല് അവരെവിടെയാണോ വഫാത്തായത് അവിടെ തന്നെയാണ് ഖബറടക്കുക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് എന്ന് പറയുന്നത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ. അപ്പൊ അതുകൊണ്ട് ആ വീടിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം അതാണ് റൗള എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിവിടെ ചിത്രത്തിൽ കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി ഈ കാണുന്ന ഇത് റൗളയാണ്. ഇതാണ് റൗള എന്ന് പറയുന്നത്. റൗളയിലെ മുമ്പൊക്കെ മൊത്തം മദീനയിലെ പള്ളിയിലെ ചുവന്ന കാർപ്പറ്റായിരുന്നു. റൗളയിൽ മാത്രം പച്ചയും വെള്ളയും ഡിസൈൻ ഉള്ളതായിരുന്നു. ഇപ്പൊ അത് മാറ്റിയിട്ട് എല്ലാ സ്ഥലത്തും പച്ചയായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്നതാണ് മിമ്പർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ നിർവഹിച്ചിരുന്ന സ്ഥലത്ത് ഉള്ള മിമ്പറാണ്. അന്നത്തെ മിമ്പറാണെന്നല്ല, ആ സ്ഥലത്തുള്ള മിമ്പറാണ്. അതുപോലെ തന്നെ മിഹ്റാബ്. ഈ മിഹ്റാബ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന് ഈ മിഹ്റാബിന്റെ പിറകിൽ കാണുന്ന ചുമര്, ആ ചുമരിന്റെ പിറകിലുള്ളത് ഒരു ഇടനാഴിയാണ്, ഒരു കോറിഡോർ. ആ കോറിഡോർ മസ്ജിദ് സലാം എന്ന് പറയുന്ന വാതിലിലൂടെ പ്രവേശിച്ചാൽ നേരെ എന്താണ് പച്ചക്കുബ്ബയുടെ അപ്പുറത്തൂടെ പുറത്തേക്ക് ഇറങ്ങുന്ന ബാബുൽ ബഖീ എന്ന് പറയുന്ന ആ ഗേറ്റാണ്. ആ ഒരു കോറിഡോറാണ്. ആ കോറിഡോറിലും ഒരു മിഹ്റാബുണ്ട്. ആ മിഹ്റാബിലായിരുന്നു ഇടക്കാലത്ത് ഇമാമ് നിൽക്കാറുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഇമാമ് നിൽക്കുകയും എന്നിട്ട് പിന്നെ നിസ്കരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഈ ഭരണത്തിൽ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ നമസ്കാരത്തെ എന്താക്കി, ഈ മിഹ്റാബിലേക്ക് തന്നെ, എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൊക്കെ ഇമാമായി നിന്നിരുന്ന സ്ഥലത്തേക്ക് തന്നെ ഇമാമ് നിൽക്കുന്ന സ്ഥാനത്തെ മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ കോറിഡോർ ഇപ്പോൾ ജമാഅത്ത് നമസ്കാര സമയത്ത് ഒഴിഞ്ഞു കിടക്കുകയാണ് ചെയ്യാറുള്ളത്. ആ കോറിഡോറിന്റെ കുറച്ചപ്പുറത്ത്, അല്ലെങ്കിൽ ആ കോറിഡോറിൽ നിന്ന് തന്നെ പുറത്തേക്കുള്ളൊരു വാതിലുണ്ട്. ആ വാതിലിലൂടെയാണ് മയ്യത്തൊക്കെ കൊണ്ടുവരുന്നു, മയ്യത്ത് വെക്കുന്നതൊക്കെ അവിടെയാണ്. അവിടെ വെച്ചിട്ടാണ് മയ്യത്ത് നിസ്കാരമൊക്കെ നടത്താറുള്ളത്. അപ്പൊ ഇതാണ് റൗള. ഇവിടെ ഇരിക്കുക, അവിടെ പ്രവേശിക്കുക. അവിടെ പ്രവേശിക്കാനാണ് ഇപ്പൊ നമ്മള് അനുവാദമൊക്കെ വാങ്ങേണ്ട സാഹചര്യമുള്ളത്. അപ്പൊ സ്ത്രീകൾക്കുള്ള സമയമുണ്ട്, പുരുഷന്മാർക്കുള്ള സമയമുണ്ട്. ആ ഏരിയയിൽ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ആ തൂണുകൾക്കൊക്കെ പ്രത്യേകതകളുണ്ട്. ഇപ്പൊ ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല, ആ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇനി ഇപ്പുറത്ത് കാണുന്നത്, ഇതിലെ ഒന്നുകൂടി ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ കുറച്ചും കൂടെ അടുത്തേക്ക് വന്നത്.
ഇത് കാണുന്ന രീതിയിൽ നിൽക്കണം, ഇങ്ങോട്ട് അടുക്കരുത്, ഇങ്ങോട്ട് അടുത്താൽ മതി, എന്നാലേ കാണുള്ളൂ. ഇതാ. അപ്പൊ നമ്മള് ഈ പിന്നെ ഇവിടുന്ന് നമ്മൾ പുറത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കടക്കുക, അങ്ങോട്ട് കടന്ന് ഇടനാഴിയിലേക്ക് കടന്നാൽ പിന്നീട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോ നമ്മുടെ ഇടതുവശത്തായിട്ട് ഇതിലെ പുരുഷന്മാര് മാത്രമാണ് ഇതിലെ വരുള്ളൂ, സ്ത്രീകൾ ഇതിന്റെ പിറകുവശത്താണ് ഉണ്ടാവുക, പുരുഷന്മാരാണ് ഇതിലൂടെ സഞ്ചരിക്കുക. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറ്, സിദ്ദീഖുൽ അക്ബറിന്റെ ഖബറ്, ഉമർ ബിൻ ഖത്താബ് ഖാനിന്റെ ഖബർ, മൂന്നാളുകളുടെ ഖബർ നിൽക്കുന്ന സ്ഥലമാണ്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഇതാണ്, ഇവിടെയാണ് കോറിഡോർ ഉള്ളത് ഈ പ്രദേശം. ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം കാണുന്ന ഗ്രിൽസാണിത്. ഇവിടെ ഇതിനുള്ളിൽ ഒന്നുമില്ല, ഇതിനുള്ളിൽ ഒന്നുമില്ല. ആയിഷ ഖാന്റെ വീട് നിന്നിരുന്ന ഒരു സ്ഥലത്തേക്കുള്ള ഒരു കാഴ്ച മാത്രമാണ്. ഇതിൽ നിന്ന് അടുത്തതിലേക്ക് പ്രവേശിച്ചാൽ ഇവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറുള്ളത്. ഇതിന്റെ നേരെയാണ്. ഈ ദ്വാരത്തിലൂടെ നോക്കിയാൽ കാണുന്നിടത്താണ് അതുള്ളത്. ദ്വാരത്തിലൂടെ നോക്കിയാൽ ഖബറൊന്നും ഇപ്പൊ കാണൂല. അവിടെ തൂക്കിയിട്ടൊരു കർട്ടൻ മാത്രമാണ് ഇപ്പൊ കാണുക. അതിന്റെ പിന്നിൽ വേറൊരു ചരിത്രമുണ്ട്. എന്തായാലും അതാണ് ആ കാണുന്ന സ്ഥലം. അപ്പൊ മയ്യത്ത് വെക്കണ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്ത് വെച്ചപ്പോ അതാ തലഭാഗം ഇവിടെയും കാലിങ്ങോട്ടുമായിട്ടാണ് വെക്കുക. കാരണം ഇങ്ങോട്ടാണല്ലോ കിബില ഉള്ളത്, ഇങ്ങോട്ട് ചെരിച്ചിട്ടാണ്. നബിയുടേത് വെച്ചതിന്റെ കുറച്ച് താഴ്ത്തിയാണ് സിദ്ദീഖുൽ അക്ബറിന്റേത് വെച്ചത്. അപ്പോ അതിനേക്കാൾ കുറച്ച് താഴ്ത്തിയാണ് ഉമർ ഖാനുവിന്റേത് വെച്ചത്. അപ്പൊ മുഖത്തിന്റെ നേരെയുള്ള ഒരു കാഴ്ചയാണ് ഇതിൽ വരിക. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിലേക്കുള്ള കാഴ്ചയാണ്. ഇത് അബൂബക്കർ സിദ്ദീഖ് ഖാനുവിന്റെ ഖബറിലേക്കുള്ള കാഴ്ചയാണ്. അടുത്തത് ആരാണ്? ഉമർ ഖാനുവിന്റെ ഖബറിലേക്കുള്ള കാഴ്ചയാണ്. അപ്പൊ ഇവിടുന്ന് അസ്സലാമു അലൈക യാ അയ്യുഹൻ നബിയു, അല്ലെങ്കിൽ അസ്സലാമു അലൈക യാ റസൂലുള്ളാഹ്, അങ്ങനെയൊക്കെ നമ്മൾ നബിക്ക് സലാം പറയാം. അസ്സലാമു അലൈക യാ അബൂബക്കർ, അസ്സലാമു അലൈക യാ ഉമർ, ഇങ്ങനെ മൂന്ന് പേർക്കും സലാം പറയാ മാത്രമാണ് ഇവിടുന്ന് ചെയ്യാനുള്ളത്. എന്നിട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുക. ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇവിടുന്ന് നമ്മൾ പുറത്തേക്ക് ജന്നത്തുൽ ബഖീന്റെ ഭാഗത്തേക്കുള്ള വാതിലിലൂടെ പുറത്തേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുക. അപ്പൊ റൗള സന്ദർശനം, അതുപോലെ തന്നെ നബിയുടെ ഖബർ സന്ദർശനം എന്ന് പറയുമ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. ഇത് നമ്മൾ മനസ്സിലാക്കുക. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ നേരെ ബാക്ക് സൈഡിലാണ്, റൗദയുടെ ആ പിറകു ഭാഗത്താണ് അവർക്ക് സലാം പറയാനുള്ള അവസരമുള്ളത്. ഇനി ഈ ഇടനാഴിയും കടന്നാൽ ഇപ്പുറത്തുള്ള ചുമരാണ്. ആ ചുമര് കടന്ന് പുറത്തുനിന്ന് നമുക്ക് ഏത് സമയത്തും എന്ത് ചെയ്യാം, നബിക്ക് സലാം പറഞ്ഞുകൊണ്ട് പോരാനും പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ.